ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തുകൂടാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ എന്നാൽ അതാവാമെന്ന്. അപ്പോൾ ഇന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോൻ്റെ ബിഗിനിങ്ങിൽ തന്നെ പറയാം, I am not a makeup artist. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഞാൻ പുറത്ത് പോകുമ്പം എന്തൊക്കെയാണ് ഇടുന്നത്, എങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, അതാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഫസ്റ്റ് ആയിട്ടാണ് ഓൺ വോയിസിലൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോണത് കേട്ടോ. ഞാൻ അല്ലാണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ മ്യൂസിക് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓൺ വോയിസിൽ ഞാനൊരു സ്കിൻ കെയർ വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെതായുള്ള മിസ്റ്റേക്കുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ എന്തായാലും എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ കെയർ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഞാനെന്താ പറയുക, സെറ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്, പിന്നെ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്, ഇനി സൺസ്ക്രീൻ ഇടാനുണ്ട്. പിന്നെ ബാക്കി ബാക്കി ഇങ്ങനെ ഓരോ പടികളായിട്ട് നമുക്ക് ചെയ്തു പോകാം കേട്ടോ.
Silence of the night, or the chaos of the day, you're the one I turn to in every single way. With you, find solace in the warmth of your embrace.
അപ്പം സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് CC cream, ഞാൻ CC ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യൽ. ഇനി അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സംഭവം യൂസ് ചെയ്യലുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഇതാ ഈ ഒരു ലാക്മിയുടെ CC cream use ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെയർ ലവ്ലിയുടെ BB cream use ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കയ്യാറായി. പിന്നെ ഞാൻ ഇതധികം യൂസ് ചെയ്യില്ല, അതുകൊണ്ട് തന്നെ ഫൗണ്ടേഷൻ വാങ്ങിക്കാറില്ല. ഞാൻ ബേസായിട്ട് ചെയ്യുന്നത് മോയ്സ്ചറൈസർ ഇടും. അതുപോലെ ഞാൻ ഇപ്പം ഇത്രയും കാണിച്ചില്ലേ, ഈ ഒരു സംഭവങ്ങളല്ലാണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ഇടലില്ല. പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് BB cream ഇട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. CC വേണ്ട, BB ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. BB ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് ഇന്ന് ഞാൻ. അപ്പം ഞാൻ ഒരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഡോട്ട് ഡോട്ടാക്കി ഇട്ടെടുക്കാം. ഒരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്.
You're the one who lifts me up when I
ഞാൻ കൺസീലർ അതുപോലെ തന്നെ കോമ്പാക്റ്റ് ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ.
My friend.
എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ അതിന്.
Friendship
അപ്പോൾ അതാ ഞാൻ ക്രീം ഇട്ടിട്ടുണ്ട് കേട്ടോ, BB cream ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് ഇടാൻ പോകുന്നത് ബ്ലഷാണ് കേട്ടോ, കാണിച്ചു തരാം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ബ്ലഷ് ഇതാണ് കേട്ടോ, മൈഗ്ലാമിന്റെ. വീഡിയോ എടുക്കുന്നതൊക്കെ കാണുന്നുണ്ട് തോന്നുന്നു. ഈ ഒരു ബ്ലഷാണ്, മൈഗ്ലാമിന്റെ ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്.
Let's make our colors blend.
കുറച്ചിട്ടെടുത്താൽ മതി കേട്ടോ.
In the silence of the night, or the chaos of the day, you're the one I turn to in every
ഇത് നല്ലൊരു എന്താ പറയുക ബ്ലഷാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ അധികവും ഇതാണ് കേട്ടോ വാങ്ങിക്കാറ്, മൈഗ്ലാമിന്റെ ആണ് വാങ്ങിക്കാറ്. ഒരു നാച്ചുറൽ ലുക്ക് കിട്ടും. ഇപ്പം മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷെ പുറത്തേക്കൊക്കെ ഇറങ്ങിയാൽ നാച്ചുറലായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ റിംഗ് ലൈറ്റിന്റെ എഫക്റ്റ് കൊണ്ട് കുറച്ച് തോന്നിക്കുന്നതാണ് കേട്ടോ, കുറച്ച് എടുത്ത് കാട്ടുന്നതാണ്. ഇത് ഞാൻ കാലിക്കറ്റ് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഞാൻ കാലിക്കറ്റ് പോയ വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിയതും ഞാൻ ഇത് ടെസ്റ്റ് ചെയ്തതൊക്കെ ആയിട്ടുള്ള വീഡിയോ എന്റെ ക്ലിപ്പ് അതിലുണ്ട്. അപ്പം ആ വീഡിയോ കണ്ടാൽ എന്താണ് വാങ്ങിച്ചത് എന്നൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് 399, 400 രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല ബ്ലഷാണ്. ഇനി ഞാൻ യൂസ് ചെയ്യുന്നത് ഹൈലൈറ്ററാണ് കേട്ടോ. ഹൈലൈറ്റർ അല്ല ഇത്, ഈ സംഭവം എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ലാക്മെയുടെ moisturiser with highlighter, sorry highlighter with moisturiser. അപ്പോൾ ഇത് കുറച്ചിട്ടെടുക്കും കേട്ടോ, ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. ചില ടൈമിൽ ഇത് മാത്രം ഇട്ടിട്ട് ബാക്കി മേക്കപ്പൊക്കെ ചെയ്ത് പോയ ദിവസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിട്ടെടുക്കുന്നുള്ളൂ കേട്ടോ. ഹൈലൈറ്റ് എവിടെയാണോ ചെയ്യേണ്ടത് അവിടെ മാത്രമേ ഇട്ട് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ CC cream എല്ലാ ക്രീമും ഇട്ടത് കൊണ്ട് ഞാൻ വളരെ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ.
Friendship, up all the storms and sunny days, together
അങ്ങനെ ഞാൻ ഹൈലൈറ്റർ ഇട്ടിട്ടുണ്ട്. ഇനി ഐബ്രോ ഫിൽ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു I palette എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഐബ്രോ ഫിൽ ചെയ്യാം.
Let's make our colors blend.
ഞാൻ വേറെ മിററൊന്നും എടുത്തിട്ടില്ല, ഞാൻ ഫോണിൽ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യണത്.
All the chaos of the day, you're the one I turn to.
അപ്പം ദാ ഐബ്രോയും ഫിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് I shadow ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ദാ ഒരു I shadow palette എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിന്ന് ലൈറ്റായിട്ടുള്ള കളറാണ് ഉദ്ദേശിക്കുന്നത്. ലൈറ്റ് പിങ്ക് എടുക്കാം, പക്ഷേ ഇതിനൊരു എന്താ പറയുക ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നൊരു ഇതുണ്ട് കേട്ടോ, ഗ്ലിറ്ററുള്ള ടൈപ്പാന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വളരെ കുറച്ചെടുക്കണുള്ളൂ. കണ്ടില്ലേ, ഒരു തിളക്കമുണ്ട് ഇതിന്.
In this crazy life we live, We all need someone to hold,
അപ്പോൾ അതാ ഞാൻ I shadow ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാം കേട്ടോ. ഇതാ അപ്പം ഐലൈനർ എടുത്തിട്ടുണ്ട്. ഞാൻ ഫോണിൽ നോക്കിയാട്ടോ എഴുതണത്.
Ride or die, let's show we really care. Through thick and thin.
അങ്ങനെ ഞാനിതാ ഐലൈനർ ചെയ്തിട്ടുണ്ട്. ഇനി ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കുറേ ലിപ്സ്റ്റിക്ക് മിക്സ് ചെയ്തിടുന്ന ആദ്യത്തെ ഒരാളെ നിങ്ങൾക്ക് കാണാം. ലോകത്തിലെ ആദ്യമായിട്ട് ഒരാളെ നിങ്ങൾക്ക് കാണാം. ഇത്രയും ലിപ്സ്റ്റിക്ക് മിക്സ് ചെയ്തിടുന്ന ഒരേ ഒരാളെ കാണാൻ കഴിയുള്ളൂ, അതെന്നെയാണ് കേട്ടോ. ഇതാ 1 2 3 4 5 5 ലിപ്സ്റ്റിക്കിൽ ഞാൻ ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കളർ കിട്ടും, അതിട്ടിട്ടാണ് പോവുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇടും, കാണിച്ചു തരാം. ഇത് ഹുദയുടെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഫസ്റ്റ് ഇതിടാം, ഇതും കുറച്ചിട്ടാ കേട്ടോ. ഇനി ഇതാ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഡോട്ട് ഡോട്ടാക്കി ഇട്ട് കൊടുത്തതാണ്, കുറച്ച്, വളരെ കുറച്ച്. ഇനി അതിൻ്റെ കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇൻസൈറ്റിൻ്റെ ഷെയ്ഡ് ഏതാ, ബൗജി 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 തന്നെയാണ്, BOUJEE, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വളരെ ലൈറ്റായിട്ട് ഇട്ടെടുക്കുക. ഇത് ഞാൻ ഒറ്റയ്ക്ക് തനിയെ ഇടാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് തനിയെ ഇട്ട് പോയിക്കൂടാ, ഇത് വളരെ ചുണ്ട് മാതിരി ഇരിക്കും ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യല കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, ഈ ഒരു ഷെയ്ഡാണ് വരിക. അപ്പം മേലെയും കൂടി ഇട്ടെടുക്കുക.
To light the way when the world starts to unfold. Through all the ups and
ഞാൻ ഇത് നിങ്ങൾക്ക് മൊത്തത്തിലിട്ട് കാണിച്ചു തന്നാ കേട്ടോ, ഇതിൻ്റെ ഒരു കോല അറിയാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണത് കേട്ടോ. ഇതിൻ്റെ മേലെ ഇനി നമ്മൾ ഡാസ്ലറിൻ്റെ ഒരു ലിപ്സ്റ്റിക് ഇട്ടെടുക്കുകയാണ്. ഇതേതാ ഷെയ്ഡ്? DL 825 ആണ് കേട്ടോ, 825 അതാണ് ഇട്ടെടുക്കുന്നത്.
You're the one who lifts me up when I'm feeling down. With you,
അങ്ങനെ ഇതാ ഈ ഷെയ്ഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഷെയ്ഡാണ് കിട്ടിയിട്ടുള്ളത്. അത് ബാക്കി രണ്ട് ലിപ്സ്റ്റിക്കിനെ ഞാൻ ഉപേക്ഷിച്ചു. അഞ്ചാറെണ്ണം കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ രണ്ടെണ്ണം ഉപേക്ഷിച്ചു. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേലെ ലിപ്പ് ഗ്ലോസ് ഞാൻ ഇടും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ച് കൊണ്ടുപോകുന്നതിനോട് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ലിപ് ഗ്ലോസ് ഞാനിതിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഒരു ലിപ് ഗ്ലോസ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ബ്രാൻഡൊന്നുമില്ല ഇതിന്. ഇത് കുട്ടികളെ ലിപ് ഗ്ലോസ് ആണ് ഗൈസ്. വേറെ ലിപ് ഗ്ലോസ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്. ഇത് ഞാൻ ഖത്തറിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അവിടുന്ന് ക്യൂട്ട് ഐറ്റംസ് കണ്ടപ്പം എനിക്കിഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണിത്. അപ്പം ഇത് ഈ ഒരു കളറല്ല ഇനിയും, ഇതിപ്പോൾ ഒരു പിങ്ക് കളറല്ലേ ഉള്ളിലെടുത്ത് കാട്ടുന്നത്. കൈയൊന്നും നോക്കണ്ട കേട്ടോ, കൈമലൊക്കെ ഫുള്ള് ലിപ്സ്റ്റിക്കാണ്, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ലാസ്റ്റ് ടിഷ്യൂ വെച്ച് തുടയ്ക്കാം. മേക്കപ്പ് ചെയ്യുമ്പം ഇങ്ങനെ പലതും സംഭവിക്കാം ഗൈസ്, അതൊന്നും മൈൻഡ് ചെയ്യരുത്. അപ്പം പറഞ്ഞു വരുന്നത് ഈ ലിപ് ഗ്ലോസ് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു പിങ്ക് കളറല്ലേ ഉള്ളിൽ, ഇതൊരു വൈറ്റ് കളറായിരുന്നു കേട്ടോ. ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടിട്ടിട്ട് ഈ കളറാക്കി എടുത്താണ്. അപ്പം കുറച്ചിട്ടെടുക്കാം.
Friend to light the way when the world starts to unfold. Through all the ups and downs,
അങ്ങനെ ഇതാ നമ്മുടെ മേക്കപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മേക്കപ്പ് ഫിക്സർ വെച്ചിട്ട് നമ്മളെ മേക്കപ്പ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മേക്കപ്പ് ഫിക്സർ അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
Through thick and thin, you've been there by
എന്തൊരു പുക. ഓക്കെ, അപ്പം കഴിഞ്ഞിട്ടുണ്ട്. ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ സിമ്പിൾ ലുക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് കുറച്ച് ഹെവി ആയി പോയോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഹെവി ആയി പോയി തോന്നണല്ല, അങ്ങനെ ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ കോമ്പാക്റ്റ് യൂസ് ചെയ്യില്ല, കൺസീലർ യൂസ് ചെയ്യലില്ല, ഞാൻ പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യൽ അതിന് പകരമൊക്കെ ആയിട്ട്. പിന്നെ കൺസീലർ അല്ല, സോറി, കോമ്പാക്റ്റിന് പകരമായിട്ട് ഞാൻ പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യൽ. കുറച്ച് ബേബി പൗഡർ ഇടും. ഇന്നിപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല, ഇന്നപ്പം ഞാൻ അതും ഇടുന്നില്ല. അപ്പം ഇത്രയല്ലേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു മേക്കപ്പ് ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഒരു മിനിറ്റ് അടുത്തേക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഓക്കെ, റിംഗ് ലൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അല്ലാത്ത വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുക എന്നെ ഒന്ന് ക്ലിയർ ആയിട്ട് ഞാൻ ഇടുന്ന സംഭവങ്ങളൊന്നും മുഖത്തിങ്ങനെ ഓരോന്ന് ഇടുമ്പോഴും അതൊന്നും കാണൂല എന്ന് എനിക്ക് തോന്നിയുകൊണ്ട് ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ കുറച്ച്. ഓക്കെ, അപ്പം എല്ലാ മേക്കപ്പും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സോറി, പെർഫ്യൂം അടിക്കാൻ മറന്നു പോയിട്ടുണ്ട്. ഞാനിനിയൊരു പിന്നെ എനിക്ക് പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മീഷോന്ന് കുറച്ച് മുമ്പേ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു പെർഫ്യൂമാണ് കേട്ടോ. എനിക്ക് പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്, പിങ്ക് കളറ്. ആ പിങ്ക് കളർ വെച്ചിട്ടുള്ള പല സാധനങ്ങളും ഞാൻ മാക്സിമം എടുക്കാൻ നോക്കലുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ, പർപ്പിൾ ഇഷ്ടപ്പെടുന്നവർ ഫുൾ പർപ്പിളായിരിക്കും, പർപ്പിൾ ഫോൺ അങ്ങനെ അങ്ങനെയൊക്കെ. ഞാൻ പിങ്ക് ഫുള്ളാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ എന്നെ കൊണ്ടങ്ങ് ഒക്കുന്നില്ല ഗൈസ്. ഓക്കെ, പിങ്ക് പെർഫ്യൂം എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ പെർഫ്യൂം. കാണുന്നില്ലേ? അയ്യോ, അതെങ്ങനെ പിടിക്കുക. ഇതാണ് എൻ്റെ പെർഫ്യൂം. അപ്പം ഇത് കുറച്ച് അടിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ സ്മെല്ല്, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ കുറച്ച് പെർഫ്യൂമും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെർഫ്യൂം അടിക്കുമ്പം ഞാൻ കുറച്ച് കൈമലും കൂടെ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെർഫ്യൂമിൻ്റെ സ്മെല്ല്, പ്രത്യേകിച്ച് ഈ ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ല് നല്ല സ്മെല്ലുള്ളൊരു പെർഫ്യൂമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിൽ കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടെന്ന് ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ അതുകൊണ്ടാട്ടോ പറഞ്ഞത്. മിസ്റ്റേക്കുകൾ പലതുണ്ട്. ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. ചിലപ്പം എല്ലാ ദിവസവും ഈ ഒരു ലുക്കായിക്കൊള്ളണമെന്നില്ല, ഓരോ കോസ്റ്റ്യൂമിനനുസരിച്ച് ഞാൻ എൻ്റെ ലുക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഓരോ ഡ്രസ്സിനനുസരിച്ച് ഞാൻ മേക്കപ്പ് ചെയ്യൽ. എനിക്ക് ഈ ഒരു ഡ്രസ്സിന് ഈ ഒരു ലുക്കാണ് താല്പര്യം, അതുകൊണ്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഓവറായിപ്പോയി, കുറച്ചും കൂടി ലൈറ്റ് ആക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബൈ.